വഹാബികൾ പറയാണ് ഇവിടെ മദ്രസ വിദ്യാഭ്യാസം ഞങ്ങളാ ഉണ്ടാക്കിയത്, ഇവിടെ ഇംഗ്ലീഷ് കൊണ്ടുവന്ന് ഞങ്ങളാ, മലയാളം കൊണ്ട്. പണ്ടൊരു ചങ്ങായി പറഞ്ഞത് ഞങ്ങളാണ് പെണ്ണുങ്ങൾക്കൊക്കെ അടിപ്പാവാട കൊടുത്തതെന്നാണ്. എന്നാൽ ഈ മൗലവി ഇവിടെ വന്നിട്ട് പറയണേ ഞങ്ങളാണ് ഇവിടെ മദ്രസ കൊണ്ടുവന്നത്. അതിനെന്താ മൗലവിയുടെ തെളിവ്? ചാലിലകത്താണ് മദ്രസ ഉണ്ടാക്കിയത് എന്നാണ്. ചാലിലകത്ത് മദ്രസ ഉണ്ടാക്കിയത് എങ്ങനെയാ വഹാബികളെ നിങ്ങളെ അക്കൗണ്ടിലേക്ക് വരിക എന്ന് മൗലവിന്റെ അവകാശവാദത്തിന്റെ ശേഷം ഞാൻ പൊളിച്ചടക്കി കയ്യിത്തരാം.
മുജാഹിദ് പ്രസ്ഥാനം തൊട്ട് കാണിക്കാൻ പറ്റിയ അനവധി നിരവധി പരിവർത്തനങ്ങൾ, നവോത്ഥാന പ്രവർത്തനങ്ങൾ ഇവിടെ നടത്തിയിട്ടുണ്ട്.
ഒരു ചുക്കില്ല. ഫസാദ് മാത്രമേ നിങ്ങൾ ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളൂ, വൈകല്യങ്ങൾ മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ, ഒരു ചുക്കുണ്ടാക്കിയിട്ടില്ല. കല്ലായിപ്പാലത്തിന്റെ ഇങ്ങോട്ടൊക്കെ ഇഞ്ചതാന്ന് ആർക്കും പറയാം, അടിയാധാരം വേണമെന്ന് മാത്രം.
ഇനി ഇങ്ങനെ പരിശോധിച്ചാൽ യതീംഖാന, മദ്രസ പ്രസ്ഥാനം ഒക്കെ പരിശോധിച്ചു നോക്കൂ.
ആ ഒക്കെ പരിശോധിച്ചാൽ ഒക്കെ വഹാബികളെ കല്ലായിപ്പാലൊക്കെ വലുതാണ്.
വാഴക്കാട് നിന്ന് മൗലാന ചാലിലകത്തെ കുഞ്ഞഹമ്മദാജി എന്ന് പറയുന്ന മനുഷ്യനെ ആട്ടിയോടിച്ച ചരിത്രമുണ്ട് കേരളത്തിന് പറയാൻ.
അതാണ് ചാലിലകത്തിനെ വായക്കാട്ടുനിന്ന് ആട്ടിയോടിച്ചോ ഇല്ല എന്നുള്ളത് വേറെ വിഷയം. ഇനി എന്തിനാണ് ഓരോ ആട്ടിയോടിച്ചത്? ചാലിലകത്ത് മദ്രസ വിദ്യാഭ്യാസം തുടങ്ങിയിട്ടാണ് എന്നാ മൗലവിന്റെ ഡയലോഗ്.
എന്തായിരുന്നു സംഭവം? അദ്ദേഹം എന്തെങ്കിലും തോന്നിവാസങ്ങൾ ചെയ്തത് കൊണ്ടല്ല, അദ്ദേഹം ആരുടെയെങ്കിലും സമ്പത്ത് അന്യായമായി എടുത്തത് കൊണ്ടല്ല. അദ്ദേഹം അന്ന് സാധ്യമായ രൂപത്തിൽ മദ്രസ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചു എന്നതായിരുന്നു.
കറക്റ്റാണ്. ചാലിലകത്താണ് ആധുനിക മദ്രസ വിദ്യാഭ്യാസ പ്രവർത്തനത്തിന്റെ പിതാവായി നമുക്ക് പരിചയപ്പെടുത്താൻ പറ്റുന്ന പണ്ഡിതൻ. പക്ഷേ ചാലിലകത്തിന്റെ നവോത്ഥാനം എങ്ങനെയാ വഹാബിയാളെ അക്കൗണ്ടിലേക്ക് വരിക? എന്താ കാരണം? മുജാഹിദുകളുടെ നവോത്ഥാനം കേരളത്തിൽ ആരംഭിക്കുന്നത് 921-ലാണ്. എങ്ങനെ? ഇസ്ലാഹി പ്രസ്ഥാന ചരിത്രത്തിലെ രാമുഖം എന്ന പുസ്തകത്തിൽ അബ്ദുറഹ്മാൻ ഇരുവേറ്റിയെ പോലുള്ള ധാരാളം മുജാഹിദുകൾ അപ്പുസ്തകത്തിലും അതുപോലുള്ള പുസ്തകങ്ങളിലും രേഖപ്പെടുത്തിയത് 20കൾക്ക് ശേഷമാണ് കേരളത്തിൽ വഹാബി നവോത്ഥാനം ആരംഭിച്ചത് എന്നാണ്. എന്നാൽ ചാലിലകത്ത് മരണപ്പെട്ടതെന്നാന്നറിയോ വഹാബികളെ? എന്റെ മുനീർ മൗലവി, ചുരുങ്ങിയത് നിങ്ങൾ
മാത്രമല്ല,
മുജാഹിദീങ്ങൾ ഇറക്കിയ പുസ്തകമെങ്കിലും ഒന്ന് വായിക്കണ്ടേ? എന്താണ് അതിലുള്ളത്? പരാമർശിക്കപ്പെട്ട വിദ്യാഭ്യാസ പ്രചാരണ സംരംഭങ്ങൾ നടക്കുന്നതിന് മുമ്പ് തന്നെ മലബാറിൽ മതവിദ്യാഭ്യാസ പരിഷ്കരണ രംഗത്ത് മഹത്തായ വിപ്ലവത്തിന് തുടക്കമിട്ട് കഴിഞ്ഞിരുന്നു. ഈ വിപ്ലവത്തിന്റെ പിതാവ് മൗലാന ചാലിലകത്ത് കുഞ്ഞഹമ്മദാജിയാണ്. മരണം 1919-ലാണ്. 1919-ലാണ് ചാലിലകത്ത് മരിക്കുന്നത്. എന്നാൽ വഹാബി നവോത്ഥാനം തുടങ്ങുന്നത് എന്നാണ് സഹോദരന്മാരെ? അത് 1920കൾക്ക് ശേഷമാണ്. അല്ല മുജാഹിദേ, ഇമ്മാന്റെ നിക്കാഹ് കജണീന്റെ മുമ്പ് ഉമ്മാന്റെ കൂടെ മകൻ പുതുക്കം പോയി എന്ന് പറയുന്നത് പോലുള്ള വിഡ്ഢിത്തല്ലേ ഇത്? അങ്ങനെ ഉണ്ടോ? ഉമ്മാന്റെ കല്യാണത്തിന് മകൻ പുതുക്കം പോയാൽ അവിടെ കരിഞ്ചന്ത വേറെ ഉണ്ടായി എന്നല്ല അതിന്റെ അർത്ഥോ. അപ്പൊ 919-ൽ മരണപ്പെട്ട ചാലിലകത്തിന്റെ നവോത്ഥാനം 20-ൽ ജന്മം കൊണ്ട വഹാബി അക്കൗണ്ടിലേക്ക് വെച്ചുകൂടാ. ഒന്ന്. ഇനിയോ എന്റെ മുനീർ മൗലവി, മുമ്പ് കുത്തിരിക്കണ കുഞ്ഞാടുകൾ സാധുക്കളാ. ഓല മുമ്പിൽ നിങ്ങൾ അന്തി എന്ന് പറഞ്ഞാൽ ഓല അത് വിഴുങ്ങും, പകല് എന്ന് പറഞ്ഞാൽ അത് വിഴുങ്ങും. കാരണം അവരുടെ കൽബിലാകെ മൂല്യന്മാര് തട്ടിപ്പന്മാരാണ് എന്നുള്ള ഷഹാദത്ത് കലിമ മാത്രമേ നിങ്ങൾ കൃത്യമായിട്ട് പഠിപ്പിച്ചിട്ടുള്ളൂ.
എന്നാൽ ചുരുങ്ങിയ പക്ഷം മുജാഹിദ് പ്രസിദ്ധീകരണമെങ്കിലും വായിച്ച ആളുകൾക്ക് ഇത് ഉൾക്കൊള്ളാൻ കഴിയോ? കേട്ടോ മുജാഹിദേ, ആരായിരുന്നു ചാലിലകത്ത്? ഇത് ഓർമ്മകളുടെ തീരത്ത് എന്ന പേരിൽ മുജാഹിദ് നേതാവായ വെളിയങ്കോട്ട് ഉമർ മൗലവി എഴുതിയ പുസ്തകമാണ്. ആ പുസ്തകത്തിൽ ചാലിലകത്ത് മുജാഹിദാണോ അല്ലേ എന്ന് അയാൾ പറയുന്നുണ്ട്. എന്താ പറയുന്നത്? മൗലാന ചാലിലകത്ത് കുഞ്ഞഹമ്മദാജിയെ ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ നേതാക്കളിൽ പ്രമുഖനായി ചിലർ വിശേഷിപ്പിക്കാറുണ്ട്. അതാരാ? ഇവിടെ മുജാഹിദ് മൗലവി അത് വിശേഷിപ്പിച്ചു. എന്നാൽ അത് ശരിയല്ല, അദ്ദേഹം ഒരിക്കലും തന്നെ ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ ആരുമല്ല എന്ന് പറയുന്നത് ആരാണ്? ഓർമ്മകളുടെ തീരത്ത് എന്ന പുസ്തകത്തിൽ മുജാഹിദ് നേതാവായ ഉമർ മൗലവിയാണ്. ഇനി എന്താണ് ഉമർ മൗലവി അത് പറയാനുള്ള കാരണം എന്നറിയങ്ങള്? ആ കാരണവും ഉമർ മൗലവി പറയുന്നുണ്ട്. എന്താണ്? നാം അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ട മറ്റൊരു വസ്തുതയുണ്ട്. മൗലാന ഒരിക്കലും തൗഹീദ് പ്രസ്ഥാനത്തിന്റെ നായകനായിരുന്നില്ല. ചാലിലകത്ത് കുഞ്ഞഹമ്മദാജി ഒരിക്കലും മുജാഹിദ് ആശയവുമായി ബന്ധമുള്ള ആളായിരുന്നില്ല എന്ന് പറയുന്നത് ഉമർ മൗലവിയാണ്. എന്താ കാരണം എന്നറിയങ്ങള്? 1921 മലബാർ കലാപത്തിന്റെ ചരിത്രം പഠിക്കുമ്പോൾ മൗലവി, ഈ മൊയ്തു മൗലവി തുടങ്ങിയ മഹാരഥന്മാരെ ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ ആളായിട്ടൊക്കെ കാണാം. പക്ഷേ ചാലിലകത്തിന്റെ പിന്നെ തൗഹീദി എന്നാൽ ഈ മൊയ്തു മൗലവി, KM മൗലവി, EK മൗലവി പോലുള്ള ആളുകളൊന്നും അന്ന് മുജാഹിദിന്റെ ആശയമുള്ള ആളുകളായിരുന്നില്ല. കാരണം എന്തുകൊണ്ട്? അന്ന് കേരളത്തിൽ വഹാബി നവോത്ഥാനത്തിന്റെ പ്രവർത്തനം തുടങ്ങിയിട്ടേയില്ല. എങ്ങനെ? അന്ന് ഇവിടെ KM ചാലിലകത്തിന്റെ ശിഷ്യനാണ് KM മൗലവിയൊക്കെ. പക്ഷേ ചാലിലകത്ത് മരിക്കുന്നത് വരെ KM മൗലവിയിൽ വഹാബീസമില്ല, വക്കം മൗലവിയിലില്ല, ആ സാധനം അന്ന് കേരളത്തിലില്ല. അതുകൊണ്ട് ചാലിലകത്തിന് വഹാബിയാളെ പട്ടികയിൽ പറ്റൂല എന്ന് മുജാഹിദിനെ എഴുതി വെക്കുകയാണ്. എന്റെ മുനീർ മൗലവി മുജാഹിദ് ചരിത്രമെങ്കിലും ഒന്ന് വായിച്ചൂടെ? ഇനി ഇസ്ലാമും കേരളത്തിലെ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങളും എന്ന പേരിൽ EK Ahmed കുട്ടി എഴുതിയ പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൽ അയാൾ പറയുന്നുണ്ട്. എന്താണ് അയാൾ പറയുന്നത്? ചാലിലകത്തുമായുള്ള നിലപാടാണ്. അദ്ദേഹത്തെ ആരെ? ചാലിലകത്തിനെ പ്രഗത്ഭനായ ഒരു മതവിദ്യാഭ്യാസ പരിഷ്കർത്താവ് എന്നല്ലാതെ ഇസ്ലാഹി നേതാവ് എന്ന് വിശേഷിപ്പിക്കുന്നത് തെറ്റായിരിക്കും. ആരാ പറയണേ? AP ഉസ്താദല്ല, സാക്ഷാൽ EK Ahmed കുട്ടി എന്ന് പറയുന്ന മുജാഹിദ് നേതാവ്. ആരാ പറയണേ? സാക്ഷാൽ വെളിയങ്കോട് ഉമർ മൗലവി. ഇതൊക്കെ എവിടെയാ? നിങ്ങളെ പ്രസിദ്ധീകരണത്തിലല്ലേ മുജാഹിദീങ്ങളെ എഴുതി വെച്ചത്? ഇനിയോ സാക്ഷാൽ സക്കരിയ സ്വലാഹി പറയുന്നുണ്ട്, നിങ്ങളെ കൂട്ടത്തിലെ ചാലിലകത്ത് അയാൾ നിങ്ങളാൾ അങ്ങളെ കൂട്ടത്തിൽ നിന്ന് കുറച്ച് ഉയർന്നു ചിന്തിച്ച ആളാണ്. ആരാ? AP ഉസ്താദിനെയൊക്കെ പോലെ സുന്യാളെ കൂട്ടത്തിൽ നിന്ന് കൂടുതൽ കാലോചിതമായി ചിന്തിച്ച AP ഉസ്താദിനെ നമുക്ക് ഇന്നത്തെ കാലത്ത് പരിചയപ്പെടാലോ. എന്ന മാതിരി അന്നത്തെ കാലത്ത് സുന്നികളുടെ കൂട്ടത്തിൽ നിന്ന് കൂടുതൽ ഉയർന്നു ചിന്തിച്ച ഒരു പരിഷ്കർത്താവാണ് ചാലിലകത്ത്. അയാൾ വഹാബിയല്ല എന്ന് സാക്ഷാൽ സക്കരിയ സ്വലാഹി.
ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജി എന്ന നിങ്ങളെ കൂട്ടത്തിൽ നിന്നും കുറച്ച് ഉയർന്നു ചിന്തിച്ച ഒരു മൗലവി ഉണ്ടായിരുന്നു. അദ്ദേഹമാണ് യഥാർത്ഥത്തിൽ മദ്രസാ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത്.
അതാണ് ആരാ മദ്രസ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത്? ഞങ്ങളെ കൂട്ടത്തിൽപ്പെട്ട മൂല്യരെ, ഞങ്ങളെ കൂട്ടത്തിൽപ്പെട്ട കൂടുതൽ പരിഷ്കാരികമായി ചിന്തിച്ച നേതാവ് ബഹുമാനപ്പെട്ട ചാലിലകത്ത്.
അദ്ദേഹം അറിയപ്പെട്ട ഒരു സലഫിയായിരുന്നില്ല.
അല്ല ചങ്ങാതി, പഠിച്ചോ? മുജാഹിദ് എന്താണ് എന്നേലും പഠിച്ചിട്ട് വേണ്ടേ മുജാഹിദ് നവോത്ഥാനം വിശദീകരിക്കാൻ വരാനേ? എന്റെ മുജാഹിദീങ്ങളെ, നിങ്ങളിവിടെ കെട്ടിയ മൈക്ക് വെറുതെയായില്ലേ? അത്തയ്യാത്തിൽ ഒന്നു മുറിഞ്ഞ മാതിരിയായില്ലേ? നിങ്ങൾ അവിടെ തൊള്ളിയും കാട്ടി കുത്തുന്നത് വെറുതെയായില്ലേ? നിങ്ങൾ ആയുസല്ലേ ചങ്ങാതിമാരെ ഈ നഷ്ടപ്പെടുന്നത്?
ഒരൽപ്പം പുരോഗമനപരമായി ചിന്തിക്കുകയും ആളുകളെ മുസ്ലിം സമുദായത്തെ ഉയർത്തിക്കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്ത ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജി വാഴക്കാട് മദ്രസ ആരംഭിച്ചു.
അതാണ് ഇന്നത്തെ കാലത്ത് കൂടുതൽ പരിഷ്കരണപരമായി ചിന്തിച്ച നേതാവാണ് സുൽത്താനുൽ ഉലമാ. അതുപോലെ ഇന്നത്തെ ആലിമീങ്ങൾ ഓരോ കാലഘട്ടത്തിലും അവസരോചിതമായ ചിന്തകളും നിലപാടുകളും സുന്നത്തി ജമാഅത്തിന്റെ ആലിമീങ്ങൾ എടുത്തു പോന്നിട്ടുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞതാണ് സുഹൃത്തുക്കളെ, നിങ്ങൾ ആലോചിച്ച് നോക്കുക. അപ്പോ ചാലിലകത്തിന്റെ ആനപ്പുറത്തുള്ള യാത്ര പറഞ്ഞുങ്ങാണ്ട് പത്രിയാൽ അങ്ങാടിയിൽ വന്ന് വഹാബിയാള് ആസനത്തിൽ തയമ്പ് തരേണ്ടതില്ല എന്നാണ് നല്ല മലയാളത്തിൽ പറയാനുള്ളത്. അതുകൊണ്ട് അതൊക്കെ അവിടെ വെച്ചളി, അതൊന്നും ഇഞ്ഞ് സമുദായത്തിൽ ചെലവാകൂല വഹാബികളെ. ഇനി മദ്രസ വിദ്യാഭ്യാസത്തിന്റെ വലിയ ഡയലോഗ് പറയുന്നുണ്ടല്ലോ നിങ്ങൾ. ചോദിക്കട്ടെ വഹാബികളെ, കേരളത്തിൽ ആദ്യമായി മതവിദ്യാഭ്യാസ ബോർഡ് രൂപീകരിച്ചത് ആരാണ്? ഇവിടെ വ്യവസ്ഥാപിതമായി മദ്രസ വിദ്യാഭ്യാസത്തെ പരിപോഷിപ്പിക്കാൻ ആദ്യമായി ഇവിടെ മദ്രസ വിദ്യാഭ്യാസ ബോർഡ് രൂപീകരിച്ചത് ആരാണ്? സുന്നികൾ. എന്നാണ് ഇവിടെ മദ്രസ വിദ്യാഭ്യാസ ബോർഡ് രൂപീകരിച്ചത്? എന്നാണ് വഹാബികൾ രൂപീകരിച്ചത്? അതിലും ഞങ്ങളെ ബാക്കിലാ വഹാബികളെ. ഞങ്ങള് ഞാനേ നിങ്ങളെ മാതിരിയായി കല്ലായിപ്പാലത്തിന്റെ ഇങ്ങോട്ടൊക്കെ എന്റെ വാപ്പാന്റെതാന്ന് പറഞ്ഞു പോകല്ല, അടിയാധാരായി കാട്ടണത്, പട്ടയം പ്രമാണമാണ് ഈ വെക്കണത്. കേട്ടോളൂ നിങ്ങള്. എന്നാണ് സുന്നത്തി ജമാഅത്തിന്റെ ആലിമീങ്ങള് എന്ന വഹാബികൾ മദ്രസ വിദ്യാഭ്യാസം ആരംഭിച്ചത്? 1955 ഒക്ടോബർ 9-ന് വഹാബികൾ യോഗം കൂടുകയാണ് KNM. ആ 1955 ഒക്ടോബറിലെ യോഗത്തിൽ വെച്ചാണ് ഒരു മദ്രസ വിദ്യാഭ്യാസ ബോർഡ് ഉണ്ടാക്കണതിനെ പറ്റി മുജാഹിദുകൾ ആലോചിക്കണത് 55-ൽ. ഇനി എന്നാണ് വഹാബികൾ ഉണ്ടാക്കിയത്? അത് കേട്ടോളൂ. ആ ഈ പുതിയ സിലബസും അത് സഹിതമുള്ള ശുപാർശകളും നടപ്പിൽ വരുത്തുന്നതിനെ കുറിച്ച് ആലോചിക്കാൻ 56 മാർച്ച് 31-ന് ഒറ്റപ്പാലത്ത് വെച്ച് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്നുകാണ്ട് മുജാഹിദീങ്ങൾ ബോർഡ് ഉണ്ടാക്കുകയാണ്. 56 മാർച്ചിൽ യോഗം കൂടി 56 ഏപ്രിലാണ് നിങ്ങൾ ഈ കലാപരിപാടി തുടങ്ങണേ. ഇനി സുന്യാൾ എന്നാ ഇവിടെ മദ്രസ വിദ്യാഭ്യാസം വ്യവസ്ഥാപിതമാക്കിയതെന്നറിയോ? 1951 വഹാബികളെ. ആ അറിയോ എവിടെ ഞങ്ങൾ ഈ നവോത്ഥാനം പറയുന്നത്? എവിടെ ഞങ്ങളെ പിറകിലല്ലാതെ നിങ്ങൾ ഓടിയിട്ടില്ല. ഇന്നും ഞങ്ങളെ മുമ്പിലെത്താൻ നിങ്ങൾക്കൊട്ടും സാധിച്ചിട്ടുമില്ല. വെല്ലുവിളിക്കാണ്, ചരിത്രപരമായി തെളിയിക്കേ. ഞാനിവിടെ ചരിത്ര പിൻബലത്തിലാണ് പറയുന്നത്.